തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വൻ മോഷണം. വെണ്ണൂർ സ്വദേശി ഗിൽബർട്ടിന്റെ വീട്ടിൽ നിന്ന് 20 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും കവർന്നു. വീട്ടിൽ ആളില്ലാത്ത നേരത്തായിരുന്നു കവർച്ച നടന്നത്.
വിഴിഞ്ഞം വെണ്ണിയൂരിലെ ഗിൽബർട്ടിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 20 പവനും 1 ലക്ഷം രൂപയും കവർന്നു. എന്നാൽ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തെക്കുറിച്ച് ഉടമയ്ക്ക് വ്യക്തതയില്ല. കഴിഞ്ഞ ദിവസം രാത്രി സഹോദരിയുടെ വീട്ടിൽ പോയ കുടുംബം ഇന്ന് രാവിലെ 5 മണിക്ക് തിരിച്ചെത്തിയപ്പോഴാണ് മുൻവാതിൽ തുറന്ന നിലയിൽ കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. ാണ് വിവരം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും 1 ലക്ഷം രൂപയുമാണ് കവർച്ച ചെയ്തത്. സംഭവത്തിൽ വിഴിഞ്ഞം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ജനം, തിരുവനന്തപുരം.